Good morning. ഇന്ന് ചെറുപ്പകാലത്തൊരു ഓർമ്മ അയവിറക്കാൻ വേണ്ടി പോവുകയാണേ. മാവിൽ കല്ലെറിഞ്ഞിട്ട് മാങ്ങ തള്ളിയിടാൻ പോവുകയാണ്. അപ്പോൾ ഇവരാണ് എന്നോട് പറഞ്ഞത്, ചെറു ചേച്ചി നമുക്ക് പോയിട്ട് മാവിൽ കല്ലെറിഞ്ഞിട്ട് തള്ളിയിട്ടല്ലോ മാങ്ങ, എന്നിട്ട് മുളക് പൊടിയും ഉപ്പൊക്കെ കൂട്ടിയിട്ട് കഴിക്കാലോ എന്ന്. അപ്പോൾ ഇവരുടെ ഒരു ഇൻട്രസ്റ്റ് കണ്ടപ്പോൾ ഞാനും പോയി ഇവരുടെ കൂടെ. ഇവരുടെ കൂടെ കൂടുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ പോണ വഴിയിലൊരു പുളി കിട്ടി. അപ്പോൾ ഞാനത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഈ നല്ല പുളി എത്ര കഴിച്ചിരുന്നതാ പണ്ടൊക്കെ, ഇപ്പോൾ പുളി കഴിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ മേലെയുള്ള പറമ്പിൽ പോയി. അപ്പോൾ ഇതാണ് അവരുടെ ഫുട്ബോൾ ഗ്രൗണ്ടാണ്. അപ്പോൾ അതിന്റെ മേലെയുള്ള പറമ്പിലാണ്. അപ്പോൾ അവിടെ പോയി എറിയാൻ നോക്കിയപ്പോൾ അവിടുന്ന് ഭയങ്കരമായിട്ട് ഉയരം ഉണ്ടായതുകൊണ്ട് നമുക്ക് എറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ അതിന്റെ മേലെ പോയി എറിഞ്ഞാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പുറത്തുള്ള പറമ്പിലേക്ക് കയറാൻ നോക്കുകയാണേ. അപ്പോൾ എന്ത് ഭംഗിയാണ് ആകാശം കാണാൻ. ഞാൻ കുറച്ച് നേരം ആകാശമൊക്കെ നോക്കിയിരുന്നേ. അപ്പോഴത്തേക്ക് അവരവിടെ ഏറ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ കൂടിയാൽ നമ്മൾ ചെറുപ്പമാവും. ശരിക്കും എനിക്ക് തോന്നിയത് എന്താ വിചാരിച്ചാൽ, നമ്മൾ ഇടയ്ക്കൊക്കെ കുട്ടികളുടെയൊക്കെ കൂടെ കളിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ മൈൻഡ് ഒന്ന് റിലാക്സ് ആവും. അപ്പോൾ ഇവിടെ കണ്ണൻ എറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ണന്റെ പിന്നാലെ തന്നെ അജയും കൂടെ എറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും മത്സരിച്ചില്ലേ ഏറാണേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നായികയില്ല, ഞാനും കൂടെ കൂടി അവരുടെ കൂടെ. അപ്പോൾ ഞാനും കുറച്ച് കല്ലൊക്കെ പെറുക്കിയിട്ട് ഇതാ എറിയാൻ തുടങ്ങിയിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ല തട്ടുന്നുണ്ട്, പക്ഷെ മാങ്ങ വീഴുന്നില്ല. മാങ്ങ ഞങ്ങളെല്ലാവരും എറിഞ്ഞു, പക്ഷെ മാങ്ങ വീഴൂല എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഇത് ആ കാണുന്ന മാങ്ങയാണ് പറിക്കാനുള്ളത്. നല്ല ഉയരമുണ്ട്, നല്ലോണം സ്ട്രെയിൻ എടുത്തിട്ട് വേണം നമ്മൾ എറിയാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊരുപാട് നേരം എറിഞ്ഞു, ഒരുപാട് കല്ലും പെറുക്കി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ക്ഷീണിച്ചു. എന്നാലും ആ ഒരു താല്പര്യം ഉണ്ടല്ലോ മാങ്ങ പറിക്കാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞങ്ങൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു മൊമെൻ്റാണ്. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഓർമ്മയാണ്. എനിക്കെന്റെ ചെറുപ്പകാലമാണ് ഈ ഒരു സമയത്ത് എനിക്ക് ഓർക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ എറിഞ്ഞിറങ്ങി ഇറങ്ങി കുറേ നേരം ഇറങ്ങിയപ്പോൾ ഒരു മാങ്ങ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ആ മാങ്ങയും കൊണ്ട് ഞങ്ങളിങ്ങനെ വന്നിരിക്കുകയാണ്. അങ്ങനെ വന്ന് ഇവർ രണ്ടാളും കൂടെ മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവർ ഭയങ്കര ചങ്കുകളാണ്. ഇവർ എന്തൊക്കെ ഏറ്റെടുത്താൽ പിന്നെ അത് നല്ലോണം പോലെ ചെയ്തോളും. അപ്പോൾ ഇവിടെ കണ്ണൻ ഇവിടെ ഇങ്ങനെ മാങ്ങയൊക്കെ കത്തി കൊണ്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അജയ് അവിടെ ഉപ്പും മുളകും ഒക്കെ മിക്സിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അവർ ഇത് രണ്ടും പാടെ മാങ്ങയിലൊക്കെ നല്ലോണം പിടിപ്പിച്ച് ഇനി നമ്മളൊരു തുണി വെച്ചിട്ട് കല്ലിലടിച്ചിട്ട് പൊട്ടിക്കുക, എന്നിട്ട് കഴിക്കുക എന്നൊക്കെയാണ് ഇവരുടെ ഒരു പ്ലാനിങ്. എന്തായാലും ഇവരെ കൂടെ ഞാനും കൂടി. അപ്പോൾ എന്താ പറയുക, നമുക്കൊരു തുണി വെച്ചിട്ട് വേണം കല്ലിലടിക്കാൻ. അപ്പോൾ ഇവരിതൊക്കെ റെഡിയാക്കി വെച്ചാൽ തുണിയൊക്കെ കൊണ്ടുവന്ന് അതിലിട്ടിട്ട് ഇതാ അപ്പം കല്ലിലടിക്കാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് അലക്ക് കല്ലിന്റെ അടുത്തേക്ക് പോവാ, എന്നിട്ട് അവിടെ നമുക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞില്ല. അവരുടെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഈ ഒരു ചെറുപ്പകാലം കഴിഞ്ഞല്ലേ ഞാനും വന്നത്. അങ്ങനെ ഇതാ അവരിതിന്റെ തയ്യാറെടുപ്പിലാണ്. നല്ല വെയിലാണ്, ആ വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ അങ്ങനെ ഇതാ നമുക്ക് മാങ്ങ നല്ല അടിപൊളിയായി കിട്ടിയിട്ടാണ് അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചാൽ മോള് കഴിക്കും. ഇപ്പം ചൂടൊക്കെ അല്ലേ, അവളെ കൊണ്ട് ഇത് കഴിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു.
ഇതോടെ പിടിച്ചാണല്ലോ ആയി.
എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, അവരും അതുപോലെ ഹാപ്പിയാണ്. എനിക്കെൻ്റെ ചെറുപ്പകാലം ഓർമ്മ വന്നത്. നിങ്ങൾക്കിതൊക്കെ കണ്ടപ്പോൾ നിങ്ങളെ ചെറുപ്പകാലമൊക്കെ ഓർമ്മ വന്നോ? എന്തായാലും എല്ലാവർക്കും have A nice day.